നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ പവിത്ര നാമത്തിൽ നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഞാൻ ഇന്ന് സ്നേഹത്തെപ്പറ്റി അഥവാ ത്യാഗത്തെപ്പറ്റി വചനം പറയുവാൻ ആഗ്രഹിക്കുകയാണ്. നാം തിരുവചനം പറയും പോലെ യഥാർത്ഥത്തിൽ സ്നേഹമുള്ളവരോ എന്ന് സ്വയം ചിന്തിക്കാം. അതായത് ധ്യാനത്തിലൂടെ നാം സ്വയം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തിരുവചനം പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുക. മത്തായി സുവിശേഷം 5:44 പറയുന്നു, ഞാനോ നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ ദിവസത്തിനായി സ്തോത്രം ചെയ്യും. അനുഗ്രഹകരമായ ഓരോ നിമിഷവും ഞങ്ങൾക്ക് അവിടുന്ന് നൽകുന്നുവല്ലോ. ഞങ്ങളുടെ ജീവിതം എങ്ങനെ ആയിരിക്കണമെന്ന് അങ്ങ് ഞങ്ങളോട് പറഞ്ഞ വാക്കുകളാണ് ഞങ്ങളിപ്പോൾ കേട്ടത്. നിങ്ങൾ ശത്രുക്കളെ പോലും സ്നേഹിക്കുക, നന്മ ചെയ്ത് ജീവിക്കുക, ദൈവത്തിലുള്ളവരായിട്ട് ദൈവകൃപ പ്രാപിച്ച് ജീവിക്കുമ്പോൾ ദൈവത്തെ സ്തുതിച്ചും മഹത്വീകരിച്ചും ഞങ്ങളുടെ ജീവിതം ധന്യതയോട് നയിപ്പാൻ തക്കവണ്ണം ഇന്ന് ലോകത്തിൽ യുദ്ധവും യുദ്ധക്കെടുതികളും പരസ്പരം വിദ്വേഷകരമായിട്ട് പകയോടുകൂടി മനുഷ്യൻ ജീവിക്കുകയാണ്. മറ്റൊരുവൻ നശിക്കുന്നത് ഒരുവൻ കണ്ടാനന്ദിക്കുന്ന ഒരു അനുഭവത്തിൻ്റെ അവസ്ഥ ഇന്ന് കാണുന്നുണ്ട്. താഴെ സമാധാനവും സന്തോഷവും പരസ്പര സ്നേഹവും ആവശ്യമാണെന്ന് അവിടുന്ന് പഠിപ്പിക്കുമ്പോൾ മനുഷ്യ ജീവിതത്തിൽ വ്യത്യസ്തമായ ചിന്താഗതി വെച്ച് പുലർത്തുന്നവരാണ് അധികം. അവരുടെ തെറ്റുകളെ ക്ഷമിക്കണമേ, കുറവുകളെ പൊറുക്കണം, അവരുടെ ഹൃദയങ്ങൾക്ക് വ്യതിയാനം ഉണ്ടാകുവാൻ അവരും ദൈവസ്നേഹത്തിൽ ഒന്നായി തീരുവാനിടയാക്കണം. നിങ്ങൾ പ്രാർത്ഥന കേട്ടവനാ സ്തോത്രം. യേശുവിൻ്റെ വിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ. പ്രത്യേകിച്ച് നാം സ്നേഹത്തെപ്പറ്റി കർത്താവ് പറഞ്ഞ വാക്കുകളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. ശത്രുവിനെയും സ്നേഹിക്കുക എന്നുള്ളത്. ഇവിടെ നാം നോക്കുമ്പോൾ ഇന്ന് യുദ്ധത്തിൻ്റെതായ, പരസ്പര വിദ്വേഷത്തിൻ്റെതായ, ജാതി ജാതിയോടും വംശം വംശത്തോടും എതിർപ്പെടുന്നതായ ഒരനുഭവത്തിലൂടെ നാം കടന്നു പോകും. തിരുവചനം ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. അതുകൊണ്ട് ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പീൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ. ശത്രുവിനെ സ്നേഹിക്കുക എന്നത് നമ്മൾക്കാരും ശത്രുക്കളായി ഉണ്ടാകാൻ പാടില്ല.
നാം തന്നെ നമ്മുടെ ജീവിതത്തിൽ തിന്മയെയും അധർമ്മത്തെയും അശുദ്ധിയെയും അകൃത്യത്തെയും ഒക്കെ അകറ്റി നിർവ്യാജ സ്നേഹം ഉള്ളവരായിട്ട് മറ്റുള്ളവരെ നമ്മെപ്പോലെ തന്നെ സ്നേഹിക്കുക എന്നുള്ള ആ വചനമാണ് നാം കേട്ടത്. കർത്താവ് യേശുക്രിസ്തു സ്വന്തം ജീവിതത്തിൽ കൂടി ഇഹത്തിൽ ചെയ്ത് കാണിച്ചു തന്നത് നാം ആ പാത പിന്തുടരുവാനാണ് ഒരു ദൃഷ്ടാന്തമായിട്ട്. അതായത് നിസ്വാർത്ഥ സ്നേഹം, എല്ലാം സ്വയം ത്യജിച്ച് മനുഷ്യവർഗത്തിനായി നൽകിക്കൊണ്ട് കാട്ടിത്തന്ന കർത്താവിൻ്റെ സ്നേഹം. എങ്ങനെയാണ് നാം സ്നേഹം പ്രകടിപ്പിക്കുന്നത്? വാക്കുകളാലോ അതോ പ്രവൃത്തിയിൽ കൂടെയോ? യാക്കോബ് പറയുന്നു, നിങ്ങൾ വാക്കുകളിൽ കൂടെയല്ല പ്രവൃത്തികളിൽ കൂടി സ്നേഹം പ്രകടമാക്കണം. യാക്കോബിൻ്റെ ലേഖനം 2-ാം അധ്യായം 8-ഉം 9-ഉം, കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം എന്ന് തിരുവെഴുത്തിന് ഒത്തവണ്ണം രാജകീയ ന്യായപ്രമാണം നിങ്ങൾ നിവർത്തിക്കുന്നുവെങ്കിൽ നന്ന്. മുഖപക്ഷം കാണിച്ചാലോ പാപം ചെയ്യും, നിങ്ങൾ ലംഘനക്കാരെന്ന് ന്യായപ്രമാണത്താൽ തെളിയും. പലപ്പോഴും നാം തെറ്റിദ്ധരിക്കപ്പെടുന്ന വിഷയമാണ് വിശ്വാസവും പ്രവൃത്തിയും. കാരണം തിരുവചനം പറയുന്നു, വിശ്വസിച്ചാൽ രക്ഷ പ്രാപിക്കും. അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, റോമാലേഖനം 9:32-33, വിശ്വാസത്താലല്ല പ്രവർത്തികളാൽ അന്വേഷിച്ചതുകൊണ്ട് തന്നെ അവർ ഇടർച്ചക്കലിന്മേൽ തട്ടി ഇടറി. ഇതാ ഞാൻ സിയോനിൽ ഇടർച്ചക്കല്ലും തടങ്കൽ പാറയും വയ്ക്കുന്നു, അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകുകയില്ല. ഇവിടെ പൗലോസ് പറയുവാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഇസ്രയേല്യരുടെ സ്വതസിദ്ധമായ ചിന്താഗതി അനുസരിച്ച് പ്രവൃത്തി മാത്രം മതി നീതീകരിക്കപ്പെടുവാനെന്നതാണ്. അതുകൊണ്ട് ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ രക്ഷയുടെ ദൈവിക പദ്ധതിക്ക് വിധേയപ്പെടുവാൻ ഭൂരിഭാഗം ഇസ്രയേല്യരും വിമുഖത കാട്ടി. അത് അവരുടെ ആത്മീയ ദുരാവസ്ഥയ്ക്ക് കാരണമായി തീർന്നു. ബാക്കി 39 അതുകൊണ്ടാണ് നമ്മൾ വായിക്കുന്നത്, ഇതാ ഞാൻ സിയോനിൽ ഇടർച്ചക്കൽ തടങ്കൽ പാറയും വയ്ക്കുന്നു, അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകുകയില്ല. എന്നാൽ ജാതികൾ ദൈവത്തിന്റെ രക്ഷാമാർഗം വിശ്വാസത്താൽ സ്വീകരിക്കുകയും കൃപയാൽ നീതീകരണം പ്രാപിക്കുകയും ചെയ്തുവെന്ന് നാം കാണും. ആയതിനാൽ വിശ്വാസം എന്നത് ജീവിതത്തിൽ അത് പ്രായോഗികമാക്കുക, ദൈവഹിതത്തെ സ്വന്തം ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കി തീർക്കുക. എങ്കിൽ മാത്രമേ വിശ്വാസത്തിന് അതിൻ്റെതായ ഉറപ്പുണ്ടാകൂ. വിശ്വസിക്കുന്നു എന്ന് പറയുകയും യഥാർത്ഥത്തിൽ ദൈവഹിതത്തിന് വിപരീതമായി ജീവിതം നയിക്കുകയും ചെയ്താൽ വിശ്വാസം വ്യർത്ഥമായി തീരും. വിശ്വാസി എന്ന് പറയുക തന്നെയല്ല, വിശ്വാസത്തിൽ നിലനിൽക്കണം. അത് ആ വ്യക്തിയുടെ പ്രവൃത്തികളിൽ കൂടി വെളിവാകും. കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ട. എന്നാൽ എത്ര പേർ ആ വാക്കുകളെ വിശ്വസിച്ച് സ്വന്തം ജീവിതത്തിൽ യാഥാർത്ഥ്യമായി ഉൾക്കൊള്ളുന്നതിന് പകരം ആകുലചിത്തരായി ജീവിക്കുന്നു? അങ്ങനെയുള്ള വ്യക്തികൾ എത്രമാത്രം കർത്താവിൻ്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കുന്നു?
അങ്ങനെയുള്ളവർ വിശ്വാസത്തിൽ ഉറപ്പുള്ളവരായി നടക്കുന്നു എന്ന് പറയുന്നതിൽ ലജ്ജിക്കേണ്ടതല്ലേ? നാം സ്വയം ചിന്തിക്കണം. പ്രത്യേകിച്ച് അടുത്ത നിമിഷം നമ്മൾക്ക് എന്ത് ഭവിക്കുമെന്ന അറിവില്ലാതിരിക്കുക. ഓർക്കുക, ഓരോ നിമിഷവും ദൈവം നമ്മൾക്ക് തരുന്ന ദാനം ആയതിനാൽ കിട്ടുന്ന സമയം വിശ്വാസത്തിൽ ദൈവത്തിന് നന്ദി കരയേറ്റുക. ആകുല ചിന്തയിൽ നിന്നും ഒഴിഞ്ഞു മാറുക. സാത്താൻ അവസരം കൊടുക്കരുത്. നാം കർത്താവിൽ കൂടി മനസ്സിലാക്കേണ്ട കാര്യം, നാം പൂർണ്ണമായി കർത്താവായ യേശു ക്രിസ്തുവിനെ അനുധാവനം ചെയ്യണം. കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ വഴിയാകും. അതുപോലെ തൻ്റെ സ്വഭാവത്തെപ്പറ്റി മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നു, 11-ാം അധ്യായം 29-ഉം 30-ലും, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകും. നാം എങ്ങനെ സ്നേഹത്തെപ്പറ്റി അതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണ് എന്ന് ഗ്രഹിക്കുവാൻ സാധിക്കും? മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ അവർ നിസ്വാർത്ഥരായി ദിനരാത്രങ്ങൾ അവരെ പരിപാലിപ്പാനായുള്ള ശ്രമം വെളിവാക്കും. കുഞ്ഞുങ്ങൾ മാതാപിതാക്കളോടുള്ള സ്നേഹം വെളിവാക്കപ്പെടുന്നത് അനുസരണത്തിലൂടെയും നന്ദിയുള്ളവരായിരിക്കുമ്പോൾ മാത്രമാണ് മനസ്സിലാക്കുവാൻ സാധിക്കും. കർത്താവ് പഠിപ്പിച്ചു, നിന്റെ സഹോദരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം. മർക്കോസ് സുവിശേഷം 12:31, കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം. അതായത് സ്നേഹം പ്രകടമാക്കുന്നത് മറ്റുള്ളവരുടെ ബലഹീനതയെ അവരെ ശക്തീകരിക്കുക, സഹായം ആവശ്യപ്പോൾ സഹായഹസ്തമായി എത്തപ്പെടുക, സ്വാർത്ഥതയില്ലാതെ പ്രത്യുപകാരം പ്രതീക്ഷിക്കാതെ അത് നിവർത്തിക്കുക, മറ്റുള്ളവർക്ക് വിശന്നിരിക്കുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് ആഹാരം നൽകുക, ധരിക്കുവാൻ വസ്ത്രം നൽകുക. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിൽ നിന്നും നാം അത് മനസ്സിലാക്കും. അവിടെയാണ് സ്നേഹത്തിന്റെ വില മനസ്സിലാക്കുവാൻ സാധിക്കും. മത്തായിയുടെ സുവിശേഷം 25-ന്റെ 34 മുതൽ 40 വരെ നാം വായിക്കുന്നു, രാജാവ് തൻ്റെ വലത്തുള്ളവരോട് അരുളി ചെയ്യും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവിൻ. എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നു, ദാഹിച്ചു, നിങ്ങൾ കുടിപ്പാൻ തന്നു. ഞാൻ അതിഥിയായിരുന്നു, നിങ്ങൾ എന്നെ ചേർത്ത് കൊണ്ടു, നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു, രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ കാണുവാൻ വന്നു, തടവിലായിരുന്നു, നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നു. അതിന് നീതിമാന്മാർ അവനോട്, കർത്താവേ, ഞങ്ങളെപ്പോൾ നിന്നെ വിശന്ന് കണ്ടിട്ട് ഭക്ഷിപ്പാൻ തരികയോ ദാഹിച്ചു കണ്ടിട്ട് കുടിപ്പാൻ തരികയോ ചെയ്തു? ഞങ്ങൾ എപ്പോൾ നിന്നെ അതിഥിയായി കണ്ടിട്ട് ചേർത്ത് കൊള്ളുകയോ നഗ്നനായി കണ്ടിട്ട് ഉടുപ്പിക്കുകയോ ചെയ്തു? നിന്നെ രോഗിയായിട്ടോ തടവിലോ എപ്പോൾ കണ്ടിട്ട് ഞങ്ങൾ നിന്റെ അടുക്കൽ വന്നു എന്ന് ഉത്തരം പറയും. രാജാവ് അവരോട്, എൻ്റെ ഈ ചെറിയ സഹോദരന്മാരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്തിടത്തോളം എല്ലാം എനിക്ക് ചെയ്തു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് അരുളിച്ചു. തനിക്കുള്ളതിൽ നിന്നും അർഹതപ്പെട്ടത് മറ്റുള്ളവർക്ക് കനിവോട് നൽകുന്ന വ്യക്തികൾ ഒരിക്കലും കുറവ് വരാത്ത അക്ഷയപാത്രത്തിന് ഉടമയാണ്. അവർ ചെയ്യുന്ന നന്മകൾ ദൈവസന്നിധിയിൽ വിലമതിക്കത്തക്കത് തന്നെ. കുടുംബജീവിതത്തിൽ പരസ്പര സ്നേഹം എന്നത് ത്യാഗമനോഭാവത്തോടു കൂടി സ്നേഹം പ്രകടമാക്കുമ്പോൾ മാത്രമാണ് സാധ്യമാകുന്നത്. ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും സ്നേഹമുള്ളവരായിരിക്കുക എന്നത് സർവതും സമർപ്പിച്ച അവസ്ഥ അഥവാ ഒരുമ എന്ന ആപ്തവാക്യം അതിന് അനിവാര്യമാണ്. അതായത് നിസ്വാർത്ഥമായ മനസ്സിനുടമ. മനസ്സ്, ഹൃദയം, വിചാരങ്ങൾ, പ്രവൃത്തിയെല്ലാം ശുദ്ധിയുള്ളതായിരിക്കും. കപടതയ്ക്കോ സ്വാർത്ഥതയ്ക്കോ സ്ഥാനമില്ലാത്ത ശുദ്ധിയുള്ള മനസ്സിൻ്റെ ഉടമ. യഥാർത്ഥ സ്നേഹത്തെപ്പറ്റി പറയുന്നത് അഗാപ്പേ എന്നാണ്. പ്രതിഫലേച്ഛ കൂടാതെയുള്ള സ്നേഹം. അത് പ്രകടമാക്കിയിരിക്കുന്നത് യോഹന്നാന് സുവിശേഷം 3-ാം അധ്യായം 16-ഉം 17-ഉം വാക്യത്തിലാണ്. യഥാർത്ഥ ദൃശ്യത അതിൻ്റെ വെളിവാക്കപ്പെടുന്നത്. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിൽ അയച്ചത് ലോകത്തെ വിധിപ്പാനല്ല, ലോകം അവനാൽ രക്ഷിക്കപ്പെടുവാനാണ്. ഇതിലൂടെ നാം ദൈവത്തെ എപ്രകാരം സ്നേഹിക്കണമെന്ന് വെളിവാക്കിയിരിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറയുകയും കാണപ്പെടുന്ന സഹോദരനെ പകയ്ക്കുകയും ചെയ്യുന്നവൻ കള്ളൻ ആകും. 1 യോഹന്നാൻ 4:20. ഞാൻ ദൈവത്തെ സ്നേഹിക്കൂ എന്ന് പറയുകയും തൻ്റെ സഹോദരനെ പകയ്ക്കുകയും ചെയ്യുന്നവൻ കള്ളനാകും. താൻ കണ്ടിട്ടുള്ള സഹോദരനെ സ്നേഹിക്കാത്തവന് കണ്ടിട്ടില്ലാത്ത ദൈവത്തെ സ്നേഹിപ്പാൻ കഴിയുന്നതല്ല. ആയതിനാൽ യഥാർത്ഥ സ്നേഹം എന്താണ് എന്ന് നാം തികച്ചും ബോധവാന്മാരായി. സ്നേഹമില്ല എങ്കിൽ ഒന്നുമില്ല എന്ന അപ്പോസ്തലനായ പൗലോസ് പറയും. 1 കൊരിന്ത്യർ 13:1. ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാൽ എനിക്ക് സ്നേഹമില്ല എങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെമ്പോ ചിലങ്ങുന്ന കൈത്താളമോ ആണ്. 1 കൊരിന്ത്യർ 13:13 നാം വായിക്കുന്നു, വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഈ മൂന്നും നിലനിൽക്കുന്നു, ഇവയിൽ വലിയതോ സ്നേഹം തന്നെ. അതുപോലെ യഥാർത്ഥ സ്നേഹത്തിന്റെ ഫലം എന്തെല്ലാമെന്ന് 1 കൊരിന്ത്യർ 13-ാം അധ്യായത്തിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ലോകത്തിൽ വിരളമായിക്കൊണ്ടിരിക്കുന്ന മനുഷ്യന്റെ സ്നേഹവും മനസ്ഥിതിയും വ്യക്തമാക്കുന്നത് സ്വയം ഒരു തിരിച്ചു വരവില്ല എങ്കിൽ നിത്യനാശത്തിലേക്ക് സ്വയം പോകുന്നു എന്നുള്ളതാണ്. നാം ഇന്ന് ലോകത്തിൽ ഏറ്റവും പ്രയാസമുളവാക്കുന്ന കാര്യം രാജ്യം രാജ്യത്തോട് യുദ്ധമാണ്. പണ്ടുകൊണ്ട് ഇന്ന് അത് അത്യാധികമായി അധികം ആളുകളെ വധിക്കുക. മറ്റുള്ളവർ സമാധാനത്തോട് വസിപ്പാൻ ആഗ്രഹിക്കുമ്പോൾ അവിടെ കലഹമുണ്ടാക്കി അവർ എതിരിടുമ്പോൾ അവൻ നിലവിളിക്കും, അല്ല എവനാണ് ഇങ്ങനെ ചെയ്തതെന്ന്. ദുഷ്പ്രവൃത്തി ചെയ്യുന്നവർ അധികം അനവധിയായിട്ടും വർദ്ധിച്ചു വരുന്ന കാലഘട്ടമാണ്. സാഹോദര്യ സ്നേഹമില്ല. കുടുംബത്തിൽ, ഭവനത്തിൽ മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾ വഴി, അയൽപക്കക്കാർ വഴി ഒക്കെയും വളരെ പ്രയാസമുളവാക്കുന്ന അവസ്ഥ ഇന്ന് ഉളവായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെയും കാരണം സ്നേഹത്തിൻ്റെ അഭാവമാണ്. സ്നേഹമില്ല എങ്കിൽ ഒന്നുമില്ല. എന്ത് നേടിയിട്ടെന്ത് കാര്യം, എന്ത് സമ്പാദിച്ചിട്ടെന്ത് കാര്യം, സ്വാർത്ഥത വെച്ചിട്ടെന്ത് കാര്യം, ഈ ലോകത്തെ വലിയ ഭവനമുണ്ടാക്കി വസിച്ചിട്ടെന്ത് കാര്യം, ഒന്നുമില്ല. തൻ്റെ ദാസനോ സർവവും നൽകുന്നു. ഒരുവൻ വാടകയ്ക്കായിരിക്കാം വർഷങ്ങളായിട്ട്, ഞാൻ എൻ്റെ ജീവിതത്തിലുള്ളതാണ്, വാടകയ്ക്ക് വർഷങ്ങളായിട്ട് ജീവിച്ചിട്ടുണ്ട്, മറ്റേ സ്ഥലങ്ങളിൽ താമസിച്ചിട്ടുണ്ട്, ഇന്നും വാടകയിൽ താമസിക്കുന്നു. ഒരു ഭവനം ഉണ്ടായി, പക്ഷെ ആ ഭവനത്തിൽ താമസിക്കുവാൻ സാധിക്കുന്നില്ല. അതിനുള്ള അവസരങ്ങളിൽ നാം പലപ്പോഴും വിചാരിക്കും ഒരു ഭവനം ഉണ്ടായിരുന്നെങ്കിൽ. പക്ഷെ ദൈവവചനം പറയുന്നത് അന്യർ പണിയും നീ അതിൽ വസിക്കും, അന്യർ അധ്വാനിക്കും നീ അത് ഭക്ഷിക്കും. ഇതെൻ്റെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാണ്, എനിക്ക് അനുഭവസ്ഥമാണ്. പലരും വ്യാകുലപ്പെടുന്ന ഒരു വീടില്ല, പലരും വ്യാകുലപ്പെടുന്നത് ഇന്നതില്ല, ഒരു നല്ല ജോലിയില്ല. എനിക്ക് വളരെ നല്ല ജോലിയൊന്നുമില്ല, ചെറിയ ജോലി ഉണ്ടായിരുന്നപ്പോൾ അതിൽ ആനന്ദ് സന്തോഷിച്ചു. എൻ്റെ ഒരു ചിന്തയുണ്ടായിരുന്നു, എൻ്റെ അപ്പൻ ഇങ്ങനെയാണ് ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ സന്തുഷ്ടമാണ്. എൻ്റെ അപ്പൻ്റെ സ്നേഹമാണ് എനിക്ക് ആവശ്യം. എൻ്റെ അപ്പൻ്റെ ആ സ്നേഹത്തിന് മാത്രമാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ വില, മറ്റൊന്നിനും എൻ്റെ ജീവിതത്തിൽ വിലയില്ല. എൻ്റെ കർത്താവിനെ സ്നേഹിക്കുന്നു എന്നുള്ളത് എനിക്ക് ഏറ്റവും വിലപ്പെട്ടതാണ്. അതിൽ കൂടിയൊരു വില എൻ്റെ ജീവിതത്തിൽ കരുതാനില്ല. അതിനി കഷ്ടതയായിക്കോട്ടെ, പ്രയാസമായിക്കോട്ടെ, ഞെരുക്കമായിക്കോട്ടെ, ഇനി എന്തെല്ലാമാണ്. പക്ഷെ ഇത്രത്തോളം കാലം ഒന്നിനും കുറവ് വരുത്തിയിട്ടില്ല. ചെറുതെങ്കിലും ചെറിയ ജീവിതം നയിപ്പാൻ സാധിക്കും. ഒരു റൊട്ടിയേ ഉള്ളൂ. ആ ഒരു റൊട്ടി കൊണ്ട് സംതൃപ്തനായി ജീവിപ്പാൻ ഉള്ള ആ മനക്കരുത്ത്, ആ ശക്തി അത് തരും. കാര്യം ഞാൻ എവിടെ ആയിരിക്കുന്നു, എൻ്റെ കർത്താവ് എന്നോട് കൂടെയുണ്ട് എന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഞാൻ ഫുട്പാത്തിൽ കിടക്കേണ്ടി വന്നാൽ അവിടെ എൻ്റെ കർത്താവുണ്ട്. ഒന്നുമില്ലാത്ത അവസ്ഥയിലാണെങ്കിൽ എന്നോട് കൂടെ ആ കർത്താവുണ്ട്. പക്ഷെ എനിക്ക് ആ കർത്താവിൻ്റെ വേണ്ടത് ആ കർത്താവിൻ്റെ സ്നേഹമാണ്, ആ കൃപയാണ്, ആ കരുണയാണ്. അതെനിക്ക് ബഹുമൂല്യമാണ്. അതില്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടവനാണ്, ഒന്നുമില്ലാത്തവനാണ്. ആയതിനാൽ സഹോദരങ്ങളെ, ആ കർത്താവിലേക്ക് തിരിയുക. ആ കർത്താവിനെ നിങ്ങൾ സ്വന്തം രക്ഷിതാവായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളുക. ആ ദൈവം ചെയ്ത ആ സ്നേഹത്തെ നീ ഓർക്കുക, ക്രൂശിലെ സ്നേഹത്തെ. കർത്താവായ യേശുക്രിസ്തു ലോകത്തിൽ വന്ന് മറ്റൊന്നും നേടുവാനായിട്ട്, നിന്നെയും എന്നെയും നേടുവാനായിട്ട്, ആ ത്യാഗം അനുഭവിച്ച് എന്നെയും നിന്നെയും തേടുവാനായിട്ട്, സ്വർഗീയ പിതാവ് ആ പുത്രനെ ഇവിടേക്ക് അയച്ചത് നമ്മളെ നേടുവാനായിട്ട്. നമ്മളാണ് വിലയുള്ളത്, മറ്റൊന്നുമല്ല. നമ്മൾക്ക് മറ്റുള്ളത് വിലയായിരിക്കുമ്പോൾ ദൈവത്തിന് നമ്മളാണ് വിലയുള്ളത്. എങ്കിൽ നാം എന്തുകൊണ്ട് ആ ദൈവത്തെ കൂടുതലായിട്ട് സ്നേഹിക്കുന്നില്ല? ആ ദൈവത്തോട് കൂടുതൽ നാം അടുത്തു വരുന്നില്ല? നാം കർത്താവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ നമ്മുടെ സഹോദരനെ, നമ്മുടെ ചുറ്റുപാടുമുള്ളവരെ, നമ്മളുമായിട്ട് ഇടപെടുന്നവരുമായിട്ട് നമ്മൾ സ്നേഹം പൂർണ്ണമായിട്ടുണ്ടാകണം. അവരെ വിദ്വേഷത്തോടോ പകയോടോ അല്ല, നല്ല സ്നേഹത്തോട്. ഇന്നൊരു അന്യദേശത്ത് നിന്ന ഒരു ഡ്രൈവറാണ്, ടാക്സി ഡ്രൈവറാണ് ചർച്ചിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നത്. അദ്ദേഹം പറഞ്ഞു, എല്ലാ ആളുകളും അത്ര നല്ലവരെല്ലാവരും അഴുക്ക. ഞാനതോട് പറഞ്ഞു, ആരും അഴുക്കല്ല, എല്ലാവരും നല്ലവരാണ്. ഒന്ന് അടുത്തിടപെടുമ്പോൾ എല്ലാവരും നല്ലവരാണ്. ചിലരൊക്കെ കാണുമായിരിക്കും, അതവരുടെ അവിവേകവും അറിവുറവുമാണ്. ദൈവസ്നേഹം നിന്നിലൂടെ മറ്റുള്ളവർ മനസ്സിലാക്കട്ടെ. നിന്നെ മറ്റുള്ളവർ മനസ്സിലാക്കുമ്പോൾ ആ സ്നേഹം അവരുടെ ഉള്ളങ്ങളിൽ ഒരു വലിയ ചോദ്യചിഹ്നം ഉണ്ടാകും. എനിക്കെന്തുകൊണ്ട് ഈ വ്യക്തിയെ പോലെ ആയിക്കൂടാ എന്ന് ഒരു ചിന്തയുണ്ടാകും. എല്ലാം നശ്വരമാണ്, എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നതാണ്. ഒരു നിമിഷം വേണ്ട ശ്വാസം വിട്ടു പോകുവാൻ. ഈ ശ്വാസം വിട്ടാൽ ആർക്കും വേണ്ട, മണ്ണിലേക്ക് തിരിയും. പക്ഷേ നീ ശ്വാസം വിടുമ്പോൾ നിന്നെ വേണ്ട ഒരാളുണ്ട്, ദൈവം. ആ ദൈവം നിന്നെ നോക്കി പാർക്കുന്നുണ്ട്. തൻ്റെ വിശുദ്ധന്മാരുടെ, തൻ്റെ ഭക്തന്മാരുടെ മരണത്തെ നോക്കിക്കാത്ത് ഇരിക്കുന്ന ഒരു ദൈവമുണ്ട്, ഒരു പിതാവുണ്ട്. എൻ്റെ മകൻ എന്ന് തിരിച്ചു വരുമെന്നുള്ള ആഗ്രഹത്തോട് ആ കർത്തൃസന്നിധിയിലേക്ക് അടുക്കുവാൻ തക്കവണ്ണം നാം നമ്മുടെ ജീവിതത്തെ ഒരുക്കുക. ദൈവകൃപ നിങ്ങളോട് കൂടിയിരിക്കട്ടെ. ഓരോ വ്യക്തികളെയും സ്നേഹത്തിന്റെ നിറവിൽ കാത്ത പരിപാലിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.